പറഞ്ഞേക്കണം കട്ടും. ഏറെ ബഹുമാന്യതയുള്ള നവമാധ്യമ സുഹൃത്തുക്കളെ, പത്രമാധ്യമ സുഹൃത്തുക്കളെ, വിനീത നമസ്കാരം. പൂഞ്ഞാർ SNDP ശാഖായോഗം 108-ാം നമ്പർ ശാഖായോഗത്തിന്റെ ഭാരവാഹികളാണ് ഈ വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നത്. ഞാൻ ശാഖായോഗത്തിന്റെ പ്രസിഡന്റാണ്. ഒപ്പം തന്നെ SNDP യോഗം മീനച്ചിൽ യൂണിയന്റെ കൺവീനറുമാണ്. MR Ullas എന്നാണ് പേര്. ശാഖായോഗത്തിന്റെ ബഹുമാന്യനായ സെക്രട്ടറി ശ്രീ VS Vinu Velamparambil അവറുകൾ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. ശാഖായോഗത്തിന്റെ കീഴിലുള്ള മങ്കുഴി ആകൽപ്പാന്ത പ്രസവനി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ കുംഭപൂയ മഹോത്സവവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ പത്രസമ്മേളനം. ആ കുംഭപൂയ മഹോത്സവത്തിന്റെ തിരുത്സവ ആഘോഷ കമ്മിറ്റിയുടെ കൺവീനർ ശ്രീ KR Vishwambharan അവർ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. 25-ാമത് ഭാഗവത സപ്താഹ യജ്ഞമാണ് ഈ പ്രാവശ്യം നടത്തപ്പെടുന്നത്. ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ കൺവീനർ ശ്രീ സിബി KS Kizhakkeparambil ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. ഒപ്പം തന്നെ ശാഖായോഗത്തിന്റെ പോഷക സംഘടനയായ യൂത്ത് മൂവ്മെന്റിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ അനൂപ് കോട്ടുകുന്നേൽ ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. വിനീത നമസ്കാരം. നമുക്കറിയാം, കോട്ടയം ജില്ലയിലെ കിഴക്കൻ മേഖലയിലെ ഏറ്റവും വലിയ ഭംഗിയായ, ചിട്ടയായ, വർണ്ണാഭമായ ഉത്സവമാണ് പൂഞ്ഞാർ മങ്കുഴി ആൽപ്പാന്ത പ്രസവനി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ. കഴിഞ്ഞ 6 വർഷക്കാലമായി ക്ഷേത്രം പുനരുദ്ധാരണ കാര്യങ്ങളായിരുന്നതുകൊണ്ട് ഉത്സവം വളരെ ലഘുവായി ക്ഷേത്ര ചടങ്ങുകൾ മാത്രമാക്കി നടത്തി. കാവടി ഘോഷയാത്ര ആ ക്ഷേത്ര മൈതാനിയിൽ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. കഴിഞ്ഞ മെയ് മാസം 10-ാം തീയതി ക്ഷേത്രം സമർപ്പിക്കപ്പെട്ടു. പ്രതിഷ്ഠാകർമ്മങ്ങൾ നിർവഹിച്ചു. 14-ാം തീയതി സമർപ്പിക്കപ്പെട്ടു. കഴിഞ്ഞ ധനുമാസത്തിൽ ശ്രീ മഹാദേവന്റെ ആദ്യത്തെ തിരുവാതിര മഹോത്സവം നടത്തപ്പെട്ടു. അതിനെല്ലാം നിങ്ങളുടെ വലിയ ഒരു സഹായ സഹകരണങ്ങൾ ഉണ്ടായിരുന്നു. അതിന് പ്രത്യേകമായി നന്ദി അറിയിക്കുകയാണ്. ഒപ്പം തന്നെ ഈ പ്രതിഷ്ഠാ കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ കുംഭപൂയ മഹോത്സവമാണ് ഇത് ഈ പ്രാവശ്യം നടത്തപ്പെടുന്നത്. അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത, സവിശേഷത അതാണ്. ഒപ്പം തന്നെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം 25-ാമത്തേതാണ്. ഞങ്ങൾക്ക് തോന്നുന്നത് ഈ അടുത്ത ഏരിയയിൽ തുടർച്ചയായി ഇത്രയും വർഷങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്ന മറ്റൊരു യജ്ഞം അടുത്ത സമീപ പ്രദേശങ്ങളിൽ ഉണ്ടാവുകയില്ല. തുടർച്ചയായി ഭാഗവത സപ്താഹ യജ്ഞം അതിൻ്റെ നടത്തുന്നതിലും അതിൻ്റെ പുണ്യവും ഒപ്പം തന്നെ അത് കേരള സമൂഹ, പ്രത്യേകിച്ച് പൂഞ്ഞാർ സമൂഹത്തിൽ വരുത്തിയിരിക്കുന്ന മാറ്റങ്ങൾ നമുക്കറിയാം. ജീവിതം കെട്ടിപ്പടുത്തുകൊണ്ട് പോകുന്നതിൽ മനുഷ്യർ തമ്മിലുള്ള സ്നേഹവും മനുഷ്യ ജീവിതം എന്താണെന്നും അതിൻ്റെ നിസ്സാരത എന്താണെന്നും ഒക്കെയുള്ള കാര്യങ്ങളാണ് ഭാഗവതത്തിൽ പ്രതിപാദിക്കുന്നത്. അത് പൂഞ്ഞാർ ജനതയുടെ, പ്രത്യേകിച്ച് കുട്ടികളുടെ ജീവിതത്തിൽ അവരുടെ സ്വഭാവ രൂപീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കരുപിടിപ്പിക്കുന്നതിൽ ആ യജ്ഞത്തിന്റെ പങ്ക് വളരെ വലുതാണ്. ഒപ്പം തന്നെ കുടുംബ ബന്ധങ്ങൾ തമ്മിൽ, കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ബന്ധം, പരസ്പരം മനുഷ്യരുടെ സ്നേഹം, സഹകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെയും ഭാഗവത സപ്താഹ യജ്ഞം വളരെ വളരെ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, പൊതുസമൂഹം വളരെ സ്വീകാര്യതയോടുകൂടിയാണ് ഈ യജ്ഞത്തെ കണ്ടതും അതിൽ പങ്കെടുത്തിരിക്കുന്നതും. ആ ചടങ്ങുകളിലെ ഘോഷയാത്രാ ചടങ്ങുകളിൽ ഉൾപ്പെടെ മഹാപ്രസാദ കൂട്ടി ചടങ്ങുകളിൽ ഉൾപ്പെടെ പൂഞ്ഞാറിലെ എല്ലാ ബഹുജനങ്ങളും അതിനകത്ത് ഞങ്ങളെ ക്ഷണിച്ചു വരുത്തുകയും അവർ വളരെ സ്നേഹത്തോടു കൂടി വന്ന് പങ്കെടുക്കുകയും ചെയ്യാറുണ്ട്. കേരളത്തിലെ അറിയപ്പെടുന്ന യജ്ഞാചാര്യന്മാരാണ് അവിടെ ഭാഗവത സപ്താഹം നടത്തിയിരിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ ബഹുമാനപ്പെട്ട സെക്രട്ടറി സൂചിപ്പിക്കും. നീലമ്പേരൂർ പുരുഷോത്തമദാസ് ആചാര്യനിൽ തുടങ്ങി ശ്രീ മധു മുണ്ടക്കയം, ഭാഗവത ഹംസം എന്നറിയപ്പെടുന്ന മധു മുണ്ടക്കയം, അദ്ദേഹമാണ് കഴിഞ്ഞ 3 വർഷക്കാലമായി യജ്ഞം നടത്തിയിരിക്കുന്നത്, ഈ വർഷം നടത്തിയിരിക്കുന്നു. അത് തന്നെ ഇന്ന് ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവം ഇന്ന് നടക്കുകയാണ്. നമുക്കറിയാം, ഭഗവാൻ വന്ന് ശ്രീനാരായണ ഗുരുദേവൻ 1927 പ്രതിഷ്ഠ നടത്തുന്ന ആ സമയം മുതലാണ് സുബ്രഹ്മണ്യ ആരാധന. ശ്രീ സുബ്രഹ്മണ്യനെ ആ മണ്ണിൽ വേണ്ടുന്നത് സുബ്രഹ്മണ്യ സ്വാമിയാണ് എന്ന് ഭഗവാൻ കണ്ടറിഞ്ഞ് പ്രതിഷ്ഠമാക്കപ്പെട്ടു. അത് ഒരുപക്ഷെ പൂഞ്ഞാറിന്റെ മൊത്തത്തിലുള്ള മറ്റ് ക്ഷേത്രങ്ങളുടെ എടുത്തു നോക്കുമ്പോൾ രണ്ടാമതൊരു ക്ഷേത്രം അവിടെ വരുന്നില്ല. അതായത് കോയിക്കൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം, തൊട്ടടുത്ത് കൊട്ടാരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, അടുത്ത് പള്ളികുന്നേൽ ഭഗവതി ക്ഷേത്രം. അങ്ങനെ നോക്കുമ്പോൾ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ആ പൂഞ്ഞാർ പ്രാന്തപ്രദേശങ്ങളിൽ ഇല്ല. അപ്പൊ ദേവസേനാധിപതിയായിരിക്കുന്ന സുബ്രഹ്മണ്യ സ്വാമിയെ വേലിൽ ശ്രീനാരായണ ഗുരുദേവൻ അവിടെ പ്രതിഷ്ഠിച്ചു. അതിന്റെ ആരാധനാ കാര്യങ്ങൾ തുടർന്നു പോകുന്നു. അതിനു മുമ്പ് ദേവഗീതങ്ങൾ എടുത്തു നോക്കുമ്പോൾ മഹാദേവ ചൈതന്യമാണ് ആ മണ്ണിൽ കാണാറുള്ളത്. അത് നൂറ്റാണ്ടുകൾക്ക് ശേഷം പിന്നെ ഒരു ശിവരാത്രി ഇന്നാണ് പിന്നെ നൂറ്റാണ്ടുകൾക്ക് ശേഷം പിന്നെ അതിൻ്റെതായ രീതിയിൽ ആഘോഷിക്കപ്പെടുക. അങ്ങനെ ഒരു സവിശേഷത കൂടി ഇന്നത്തെ ദിവസത്തിന് ശിവഗിരി 2025 ശിവരാത്രി മഹോത്സവത്തിന് ഉണ്ട്. നാളെ വൈകിട്ട് 6 മണിക്ക് 25ാമത് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തിരിതെളിക്കുകയാണ്. തിരിതെളിക്കുന്നത് ക്ഷേത്രത്തിന്റെ തന്ത്രി ബ്രഹ്മശ്രീ രഞ്ജു അനന്തഭദ്ര തന്ത്രികളാണ്. ആ സമ്മേളനം, പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് SNDP യോഗത്തിന്റെ ആരാധ്യനായ കൗൺസിലർ, SNDP യോഗത്തിന്റെ വളരെ പ്രാഗൽഭ്യമുള്ള വക്താവ് കൂടിയായിരിക്കുന്ന മികച്ച പ്രാസംഗികനായ ശ്രീ PT Manmadhan സാറാണ് യോഗം ഉദ്ഘാടനം ചെയ്യുന്നത്. ഒപ്പം കഴിഞ്ഞ 25 വർഷക്കാലമായി ഈ സപ്താഹ യജ്ഞം തുടങ്ങുകയും അതിനെ ഭംഗിയായി നടത്തിക്കൊണ്ട് പോവുകയും ചെയ്തിരിക്കുന്ന ശാഖായോഗത്തിന്റെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, സെക്രട്ടറിമാരെയും അതിന്റെ ഭാഗവത സപ്താഹ കമ്മിറ്റിയുടെ കൺവീനർമാരെയും ആ യോഗത്തിൽ ആദരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമുക്കറിയാം, SNDP യോഗം മീനച്ചിൽ യൂണിയൻ ശിവഗിരി പദയാത്ര നടത്തി എല്ലാ വർഷവും നടത്തുന്നുണ്ട്. ആ ശിവഗിരി പദയാത്രയിൽ, കഴിഞ്ഞ ശിവഗിരി പദയാത്രയിൽ പങ്കെടുത്ത ശാഖായോഗാംഗങ്ങളെയും ആ മീറ്റിംഗിൽ, നാളെ നടക്കുന്ന മീറ്റിംഗിൽ ആദരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ആ മീറ്റിംഗിൽ SNDP യോഗത്തിന്റെ ബഹുമാനപ്പെട്ട മീനച്ചിൽ യൂണിയന്റെ ചെയർമാൻ ശ്രീ സുരേഷ് ഇട്ടിക്കുന്നേല്, അതുപോലെ തന്നെ പൂഞ്ഞാറിന്റെ പ്രിയങ്കരനായ ഏറ്റവും എന്താ പൂഞ്ഞാറിന്റെ ആ പേരും പ്രശസ്തിയും വെളിയിലേക്ക് കൊണ്ടുവരുന്നതിലും ഒപ്പം തന്നെ പൂഞ്ഞാറിന്റെ അഭിമാനവുമായിരിക്കുന്ന ശ്രീ ജ്യോതിസ് മോഹൻ IRS ആ മീറ്റിംഗിൽ പങ്കെടുക്കുന്നുണ്ട്. വിഷയ ചാനലിന്റെ ചെയർമാൻ ശ്രീ പ്രവീൺ മോഹൻ ഇഞ്ചയിൽ അവറുകൾ പങ്കെടുക്കുന്നുണ്ട്. ക്യാപ്റ്റൻ ബിജുകുമാർ, അങ്ങനെ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ ആ യജ്ഞവുമായിട്ട് ബന്ധപ്പെട്ടുള്ള സഹായ സഹകരണങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാവരും, ഒപ്പം തന്നെ പഞ്ചായത്ത് പ്രതിനിധികളും SNDP യോഗത്തിന്റെ സമീപസ്ഥ ശാഖകളിലെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, സെക്രട്ടറിമാര്, പൂഞ്ഞാറിലെ എല്ലാ ഹൈന്ദവ സംഘടനകളുടെയും പ്രസിഡന്റ്, സെക്രട്ടറിമാരും ഭാരവാഹികളും ആ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. മറ്റന്നാൾ രാവിലെ മുതൽ ശ്രീ മഹാഗണപതി ഹോമത്തോടു കൂടി ഭാഗവത സപ്താഹ യജ്ഞം നടത്തപ്പെടുകയാണ്. അപ്പൊ അതിലെല്ലാവിധ സഹായ സഹകരണങ്ങളും നവമാധ്യമങ്ങളുടേതും പത്രമാധ്യമങ്ങളുടേതും അഭ്യർത്ഥിക്കുകയാണ്. മാർച്ച് മാസം 3-ാം തീയതി വൈകിട്ട് 7:15-നും 8:15-നും ഇടയിലുള്ള ശുഭ മുഹൂർത്തത്തിലാണ് ബ്രഹ്മശ്രീ രഞ്ജു അനന്തഭദ്ര തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രത്തിലെ പുരോഹിതരായിരിക്കുന്ന ശ്രീ അജയ് ശാന്തി, ശ്രീ സാബു ശാന്തി, ശ്രീ രഞ്ജിത്ത് ശാന്തി, ശ്രീ ഷിജോ ശാന്തി എന്നിവരുടെ സഹായത്തോടു കൂടി കൊടിയേറ്റ് കർമ്മം നടത്തപ്പെടുകയാണ്. തുടങ്ങുന്ന അന്ന് മുതൽ എല്ലാ ദിവസവും കലാപരിപാടികളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കുംഭപ്പൂയ മഹോത്സവത്തിന്റെ ഏറ്റവും മുഖ്യ ആകർഷകത്വം എന്ന് പറയുന്നത് കാവടിയാട്ടമായിരുന്നു. അപ്പൊ ആ കാവടിയാട്ടത്തിൽ ചെറിയ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. നേരത്തെ ഉത്സവം നടത്തുന്നത് 6 ദിവസമായിരുന്നു. കൊടിയേറി 6-ാമത്തെ ദിവസമായിരുന്നു ആറാട്ട്, 6-ാമത്തെ ദിവസമായിരുന്നു കാവടി ഘോഷയാത്ര. കാർത്തിക നാളിൽ കൊടിയേറി പൂയം നാളിൽ ആറാട്ട്, പൂയം നാളിൽ തന്നെയായിരുന്നു കാവടി ഘോഷയാത്ര. അപ്പൊ കുംഭപ്പൂയം എന്ന് പറയുമ്പോൾ പകല് ഘോഷയാത്ര നടക്കും, വൈകിട്ട് ആറാട്ട് നടക്കും. അങ്ങനെയായിരുന്നു ക്രമീകരിച്ചിരിക്കുന്നത്. എങ്കിൽ ഈ തവണ 8 ദിവസത്തെ ഉത്സവമാണ്. ആ 8 ദിവസത്തെ ഉത്സവത്തിൽ 6-ാം ദിവസം തന്നെ കാവടിയാട്ടം നടക്കും. അതായത് മാർച്ച് 3-ന് കൂടിയാൽ മാർച്ച് 8-ന് കാവടിയാട്ടം, മാർച്ച് 10-ന് ആറാട്ട്, ഇങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിൽ പൊതുജനങ്ങൾക്കിടയിൽ, ഭക്തജനങ്ങൾക്കിടയിലേക്ക്, പൊതുസമൂഹത്തിലേക്ക് ഈ ഒരു മാറ്റം കൃത്യമായിട്ടൊന്ന് എത്തിക്കുന്നതിന് മാധ്യമങ്ങളുടെ ഒരു പങ്ക് വളരെ വലുതാണ്. അതിൽ ഞങ്ങളെ വളരെ കാര്യമായി സഹായിക്കണമെന്നും കൂടി അഭ്യർത്ഥിക്കുകയാണ്. മാർച്ച് 8-ന് രാവിലെ 10 മണി മുതൽ കാവടി ഘോഷയാത്ര നടക്കും. അപ്പോൾ വിവിധ കരകളിൽ നിന്ന് കാവടി ഘോഷയാത്രയുണ്ട്. മങ്കുഴിക്കുന്ന്, പയ്യാനിത്തോട്ടം, പൂഞ്ഞാർ ടൗണ്, കടലാണിമറ്റം, കുന്നൂന്നി, പാതാമ്പുഴ, മുക്കുഴി, വളതൂക്ക്, അതുപോലെ കല്ലേക്കുളം, പെരുങ്കുളം, അങ്ങനെയുള്ള കരകളിൽ നിന്നും മുൻ വർഷങ്ങളിൽ 6 വർഷം മുമ്പ് നടന്നതുപോലെ തന്നെ ഘോഷയാത്രകൾ, ചെറുകാവടികൾ, ആട്ടക്കാവടികൾ, അലങ്കാരക്കാവടികൾ, മയിലാട്ടം, തെയ്യം, അങ്ങനെ പല വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി പൂഞ്ഞാർ ടൗണിലേക്ക് വന്ന് 11 മണിയോടുകൂടി, ചൂട് ഉള്ള സമയമാണ്, അതുകൊണ്ട് 11 മണിയോടുകൂടി ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേരും. ആനയെഴുന്നള്ളപ്പ് പകൽ സമയങ്ങളിൽ നിയമം പാലിച്ചുകൊണ്ട് തന്നെ കാവടി ഘോഷയാത്രയ്ക്ക് ആന എഴുന്നള്ളപ്പ് ഒഴിവാക്കി ചട്ടം പാലിച്ചുകൊണ്ട് തന്നെ അതിനുശേഷമുള്ള സമയങ്ങളിൽ പള്ളിവേട്ട ദിവസവും താലപ്പൊലി ഘോഷയാത്രയ്ക്കും നിറവറ സമർപ്പണത്തിന് ടൗണിലേക്ക് ഭഗവാൻ എഴുന്നള്ളുമ്പോഴും ആന ഉണ്ടാകും. കലാപരിപാടികൾ എല്ലാ ദിവസവും കലാപരിപാടികളുണ്ട്. കാവടിയാട്ടത്തിന്റെ ദിവസം വൈകിട്ട് പൂഞ്ഞാർ ഭരത കലയുടെ മീരാനന്ദനം എന്ന നൃത്തനാടകമുണ്ട്. ഒപ്പം തന്നെ എല്ലാ ദിവസവും പ്രസാദകൂട്ടും ഉൾപ്പെടെ എല്ലാ എല്ലാ ക്രമീകരണങ്ങളും അതിൽ നടത്തിയിട്ടുണ്ട്. ഈ കലാപരിപാടികൾ, നൃത്തനാടകം, അതുപോലെ മെഗാഷോ പൂഞ്ഞാർ നവധാരയുടെ, പൂഞ്ഞാറ് കലാകാരന്മാരുടെ ഒരു കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെ ഈ ഉത്സവം നടക്കുമ്പം പൂഞ്ഞാറിന് തന്നെയാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അവർ തന്നെ ഇങ്ങോട്ട് പറഞ്ഞ നാട്ടിൽ അത് തന്നെയാണല്ലോ ഏറ്റവും ശരി. പൂഞ്ഞാറുകാർ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു ഉത്സവത്തിൽ പൂഞ്ഞാറിന്റെ തന്നെ സ്വന്തം കലാസമിതികളുടെ പരിപാടി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ലാസ്റ്റ് ദിവസം പൂഞ്ഞാർ നവധാരയുടെ ഗാനമേളയും മെഗാഷോയുമാണ്. അത് പൂർണ്ണമായും വേലമ്പറമ്പ് കുടുംബയോഗമാണ് അത് സ്പോൺസർ ചെയ്ത് തന്നിരിക്കുന്നത്. ഒപ്പം തന്നെ ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ പൂഞ്ഞാറിലെ ധാരാളം കുട്ടികൾ, എനിക്ക് തോന്നുന്നു പുതിയ ഒരു കാലത്തിന്റെ ഒരു വ്യത്യാസം, കുട്ടികളൊക്കെയും കലാകാരന്മാരും കലാകാരികളുമാണ്. കുട്ടികൾക്ക് മൈക്കിനെ അഭിമുഖീകരിക്കാനോ അല്ലെങ്കിൽ സ്റ്റേജിൽ കയറി ഡാൻസ്, പാട്ടോ ഒക്കെ ചെയ്യുന്നതിൽ വലിയ താല്പര്യം. സ്കൂളുകളിലെ അതിന്റെ ക്രമീകരണങ്ങളും ഒപ്പം തന്നെ നിങ്ങൾ യൂട്യൂബ് മാധ്യമ നവമാധ്യമങ്ങളുടെ ഒരു സഹായ ഒരു വലിയതാണ് കുട്ടികളുടെ പെർഫോമൻസ്. കലയെ വെളിയിൽ കൊണ്ടുവരുന്നതിൽ നവമാധ്യമങ്ങൾ വലിയ പങ്ക് വഹിച്ചിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും തിരുവാതിര ഉൾപ്പെടെ ഭരതനാട്യം ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ, കൈകൊട്ടിക്കളി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ വരുന്ന ആ ഉത്സവത്തിന്റെ ദിവസങ്ങളിൽ, കാവടിയാട്ട ദിവസം വൈകിട്ടും ആറാട്ട് ദിവസം ഒഴികെയുള്ള ദിവസങ്ങളിൽ നമ്മുടെ നാട്ടിലെ തന്നെ കുട്ടികളും മുതിർന്നവരും നടത്തുന്ന പരിപാടികളാണ് നടത്തപ്പെടുന്നത്. ഓരോ ദിവസത്തെ ഉത്സവം ഓരോരുത്തരും ഭക്തജനങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. അതുപോലെ അരി, എണ്ണ ഉൾപ്പെടെയുള്ള സമർപ്പണം അതിനകത്ത് വളരെ ഭംഗിയായിട്ട് എല്ലാ വിഭാഗത്തിലുമുള്ള ആളുകൾ, ഭക്തജനങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ പരിപാടികളുടെ സ്പോൺസറിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് നടത്തിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് കാവടി ഘോഷയാത്രയോടൊപ്പം തന്നെ പൂഞ്ഞാർ ടൗണിലേക്കുള്ള നിറപറ സമർപ്പണത്തിനായി ഭഗവാൻ എഴുന്നള്ളുമ്പോൾ മൂന്ന് പ്രധാന കേന്ദ്രങ്ങളിലാണ് പറ സമർപ്പിക്കുവാൻ അവസരമൊരുക്കിയിരിക്കുന്നത്. അതിലൊന്ന് പൂഞ്ഞാറിലെ വാലാനിക്കൽ പമ്പിന് സമീപവും, രണ്ടാമത് സാന്ദ്ര ഏജൻസീസിന് മുമ്പിലുള്ള പന്തലിലും, മൂന്നാമത്തേത് പൂഞ്ഞാർ ടൗണിലെ ഗുരുമന്ദിരത്തിന് മുമ്പിലുമാണ്. അതിൽ ഭഗവാനെ താലപ്പൊലിയോടും വാദ്യമേളങ്ങളോടും കാവടിയാട്ടത്തോടും ഒക്കെ കൂടെ കൂടി സ്വീകരിച്ചുകൊണ്ടാണ് തിരികെ ക്ഷേത്രത്തിലേക്ക് എത്തിക്കുന്നത്. ആ താലപ്പൊലിയും കാവടി ഘോഷയാത്ര പോലെ തന്നെ വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് താലപ്പൊലി ഘോഷയാത്ര നടത്തുന്നത്. 9-ാം തീയതി പൂഞ്ഞാർ തൊട്ടടുത്ത പള്ളികുന്ന ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിപ്പ് ഉണ്ട്. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം പള്ളികുന്ന ക്ഷേത്രത്തിൽ പറയെടുപ്പുണ്ട്. അന്നും താലപ്പൊലി ഘോഷയാത്രയുണ്ട്. 10-ാം തീയതി വൈകിട്ട് ആറാട്ടിന് ശേഷം ആറാട്ട് പുറപ്പാട്, ആറാട്ട് നടത്തി തിരിച്ച് ഭഗവാനെ തിരിച്ച് ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളുമ്പോഴും താലപ്പൊലിയോടുകൂടിയാണ് നടത്തുന്നത്. ഒപ്പം തന്നെ അതും ആറാട്ട് സദ്യ ക്ഷേത്രത്തിൽ വന്നതിന് ശേഷം, ആറാട്ട് വന്നതിന് ശേഷം ആറാട്ട് സദ്യയും നടത്തപ്പെടുന്നു. അങ്ങനെ എല്ലാ മേഖലയിലും എല്ലാം കൊണ്ടും ക്ഷേത്ര ചടങ്ങുകൾ ഭംഗിയായിട്ട്, ദേവന്റെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കുന്നു. ഒപ്പം തന്നെ കലാപരിപാടികൾ ഭംഗിയായിട്ട് നടക്കുന്നു. എഴുന്നള്ളപ്പ് കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കുന്നു. പൂഞ്ഞാറിന്റെ എന്താ അലങ്കാരം പൂഞ്ഞാർ ജനതയുടെ മൊത്തത്തിൽ മനസ്സിലേക്ക് സന്തോഷം വിതറിക്കൊണ്ട്, പരസ്പരം സ്നേഹിച്ചുകൊണ്ട്, സഹകരിച്ചുകൊണ്ട് കലാപരമായിരിക്കുന്ന ഒരു സമ്മേളനം. പിന്നെ ഒപ്പം തന്നെ എന്താ മേളങ്ങളുടെ, ചെണ്ടമേളങ്ങളുടെ, പമ്പമേളം, അതുപോലെ പാണ്ടിമേളം, പഞ്ചാരിമേളം, പിന്നെ അങ്ങനെ വിവിധ മേളങ്ങളുടെ ഒരു സമ്മേളനം, പഞ്ചവാദ്യം, നാദസ്വരം, ഇതെല്ലാം ഇതിനകത്തുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കലാകാരന്മാര്, ഒപ്പം തന്നെ നൃത്തനാടകത്തിന്റെ, നാടകത്തിന്റെ, പാട്ടിന്റെ, ആട്ടത്തിന്റെ ഒക്കെയും ഒരു വലിയൊരു സമ്മേളിത രൂപം. ഒപ്പം തന്നെ കച്ചവടം, കുട്ടികളുടെ ഇഷ്ടമുള്ള വെച്ചുവാണി ഉൾപ്പെടെ എല്ലാം കൊണ്ടും നമ്മുടെ നാട്ടിൽ ഒരു ഉത്സവം, ഭഗവാന്റെ ഉത്സവം ആ പൂഞ്ഞാർ ജനത സന്തോഷത്തോടു കൂടി ഇടുന്നു. നമുക്കറിയാം, പൂഞ്ഞാർ ജനത മാത്രമല്ല, അത് പൂഞ്ഞാറിൽ നിന്ന് പോയിരിക്കുന്നവര്, ഈ ക്ഷേത്രത്തെയും സ്നേഹിക്കുന്നവര്, നാടിന്റെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഹൈറേഞ്ചിൽ നിന്നും മലബാറിൽ നിന്നും എല്ലാം ഈ ഉത്സവത്തിന് എത്തിച്ചേരാറുണ്ട്. അതിന് അവരെല്ലാം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അപ്പം മാർച്ച് 3 കൊടിയേറി, മാർച്ച് 8-ന് കാവടിയാട്ടം, 9-ന് പള്ളിവേട്ട, 10-ന് ആറാട്ട്. ഇങ്ങനെ ഒരു വ്യത്യാസം, കാവടിയാട്ടത്തിന്റെ വ്യത്യാസം വളരെ പ്രത്യേകത്തോടു കൂടി നമുക്ക് കൊടുക്കണം. എല്ലാവരെയും ഒരിക്കൽ കൂടി ഈരാറ്റുപേട്ടയിലെയും മീനച്ചിൽ താലൂക്കിലെയും ഒപ്പം തന്നെ കേരളത്തിലെ ഈ ഭഗവാന്റെ ഭക്തന്മാരെ, ക്ഷേത്രത്തിന്റെ ഉത്സവ ആരാധകരെ എല്ലാവരെയും ഞങ്ങൾ ഹൃദയപൂർവ്വം പൂഞ്ഞാറിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
നമസ്തേ.
പൂഞ്ഞാർ മങ്കുഴി കൽപ്പാന്ത പ്രശോഭിനി ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞവുമായി ബന്ധപ്പെട്ടാണ് പ്രധാനമായും നമ്മളിവിടെ ഈ പത്രസമ്മേളനം അല്ലെങ്കിൽ ഈ മാധ്യമ സമ്മേളനം ചേരുന്നത്. ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം ചില വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ടാണ് പ്രാചീന കാലത്ത് നടന്നിരുന്നത്. യഥാർത്ഥത്തിൽ ഒരു ക്ഷേത്ര സങ്കേതത്തിൽ അല്ലെങ്കിൽ സജ്ജനങ്ങളുടെ ഒരു സഭയിൽ 12 വർഷത്തിലൊരിക്കൽ മാത്രം നടത്തുന്ന ചടങ്ങായിരുന്നു മുൻപ് ഭാഗവത സപ്താഹയജ്ഞം എന്ന് പറയുന്നത്. സപ്താഹയജ്ഞം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ 7 പകൽ കൊണ്ട്, 7 പകലുകൾ കൊണ്ട് ഭഗവാന്റെ അവതാര കഥകൾ പൂർണ്ണമായി സജ്ജനങ്ങളെ വിശദമാക്കി കേൾപ്പിക്കുന്ന ഒരു രീതിയാണ്. രണ്ട് രീതിക്കാകാം. ഒന്ന്, അതിൻ്റെ മൂലകൃതി സംസ്കൃതത്തിലുള്ള പാരായണമുണ്ട്. രണ്ട്, ഭാഗവതം കിളിപ്പാട്ട് രൂപത്തിലുള്ള പാരായണമുണ്ട്. നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന സപ്താഹയജ്ഞത്തിൻ്റെ ഒരു പ്രത്യേകത, പല ക്ഷേത്രങ്ങളിലും സപ്താഹയജ്ഞം സ്വതന്ത്രമായിട്ട് ഒരു പ്രത്യേക കാലയളവിൽ അങ്ങ് നടത്തി പോകുമ്പോൾ നമ്മുടെ ക്ഷേത്രത്തിൽ കുംഭപൂയ മഹോത്സവത്തിന് മുന്നോടിയായിട്ട് ആണ് ഇത് നടത്തുന്നത് എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം, അതിൻ്റെ വർദ്ധിച്ച ജനപങ്കാളിത്തം. ഈ ഭാഗവത സപ്താഹയജ്ഞത്തിൻ്റെ ഏറ്റവും ഉയർന്ന രൂപമാണ് ഭാഗവത സത്രം എന്ന് പറയുന്നത്. ഒരിക്കലും അത് വ്യാപകമായി എല്ലാ ക്ഷേത്രങ്ങളിലും നടത്തുകയില്ല. കേരളത്തിലേക്ക് എവിടെയെങ്കിലും ആണ്ടിലൊരിക്കൽ ഒരു പ്രദേശത്ത് കേന്ദ്രീകരിച്ച് അതിൻ്റെ വർദ്ധിച്ച ജനപങ്കാളിത്തമാണ് അതിൻ്റെ പ്രത്യേകത. അപ്പൊ ആ രൂപത്തിൽ വലിയ ജനപങ്കാളിത്തത്തോടെ വർഷങ്ങൾ 25 പിന്നിടുന്ന ഒരു ഭാഗവത സപ്താഹയജ്ഞം വീണ്ടും പിന്നെ മങ്കുഴി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര സങ്കേതത്തിൽ നടത്തപ്പെടുകയാണ്. AD 2000-ലാണ് നമ്മുടെ ക്ഷേത്ര സങ്കേതത്തിൽ ആദ്യമായി ഭാഗവത സപ്താഹയജ്ഞം നടത്തപ്പെട്ടത്. അന്ന് ക്ഷേത്രം തന്ത്രി കേരളത്തിൽ അറിയപ്പെടുന്ന തന്ത്രി പ്രമുഖരിൽ ഒരാൾ ആയിരുന്ന ബ്രഹ്മശ്രീ പൂഞ്ഞാർ കാർത്തികേയൻ തന്ത്രികളായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രത്യേക താല്പര്യപ്രകാരം എന്താണ് ഭാഗവത സപ്താഹയജ്ഞം എന്ന് നേരിട്ട് കേട്ടറിവില്ലാത്ത ഒത്തിരി ആളുകളുടെ മുന്നിൽ ആദ്യമായി അവതരിപ്പിക്കപ്പെടുകയായിരുന്നു. അപ്പൊ ഈ സപ്താഹയജ്ഞം എന്ന പ്രക്രിയയെ ജനകീയമാക്കി തീർക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച ശ്രീ നീലമ്പേരൂർ പുരുഷോത്തമദാസ് ആണ് അന്ന് ആദ്യമായിട്ട് പൂഞ്ഞാറിൽ ഈ സപ്താഹയജ്ഞത്തിനായി എത്തിച്ചേർന്നത്. പൂഞ്ഞാറിൽ നടന്നു വരുന്ന യജ്ഞത്തിന്റെ പ്രത്യേകത, സപ്താഹ യജ്ഞ ശ്രേണിയിൽ ഏറ്റവും പ്രമുഖർ തന്നെയാണ് കാലാകാലങ്ങളിൽ വന്നിട്ടുള്ളത്. ശ്രീ നീലമ്പേരൂർ പുരുഷോത്തമദാസ്, വ്യാസൻ അമനകര, ഈ മൂലം കൃതി വായിക്കുന്നതിൽ ഏറ്റവും അഗ്രഗണ്യനായിട്ടുള്ള ശ്രീ ഗുരുവായൂർ മണിസ്വാമികൾ തുടങ്ങി ഭാഗവത പത്മം എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ വിശേഷിപ്പിക്കപ്പെടുന്ന ശ്രീ മധു മുണ്ടക്കയം ഉൾപ്പെടെയുള്ളവർ ആണ് നമ്മളുടെ ഭാഗവത സപ്താഹ യജ്ഞത്തിനായി പൂഞ്ഞാർ മങ്കുഴി ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ഓർക്കണം, 2000-ല് ഏറ്റവും ആദ്യം ഭാഗവത സപ്താഹ യജ്ഞം നടത്തുമ്പോൾ ശ്രദ്ധേയമായ മാധ്യമങ്ങളെല്ലാം വലിയ പ്രാധാന്യത്തോടുകൂടി എഴുതി അല്ലെങ്കിൽ പത്രങ്ങളിലൊക്കെ ചിത്രങ്ങളോടുകൂടി വന്ന ഒരു വലിയ വാർത്തയായിരുന്നു. ഭാഗവതം എന്ന ഗ്രന്ഥം മുന്നിൽ വെച്ചുകൊണ്ട് പാരായണം ചെയ്യേണ്ട ആവശ്യമില്ലാതെ അല്ലെങ്കിൽ മനഃപ്പാഠമാക്കി ഭാഗവത യജ്ഞം, ഭാഗവത പാരായണം നടത്താൻ കഴിയുന്ന ഒരേ ഒരാൾ എന്ന് പറയുന്നത് കേരളത്തിൽ ഉണ്ടായിരുന്നത് ഭാഗവത ഹംസം എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിട്ടുള്ള ശ്രീ മള്ളിയൂർ ശങ്കരൻ തിരുമേനി അവറുകളായിരുന്നു. അദ്ദേഹം തന്നെയാണ് AD 2000-ൽ ആദ്യം ഇവിടെ സപ്താഹയജ്ഞം പൂഞ്ഞാറിൽ നടക്കുമ്പോൾ മങ്കുഴി ക്ഷേത്ര സന്നിധിയിൽ വന്ന് അതിനാശംസ അർപ്പിച്ച് കടന്നുപോയത്. ഒരു അനുഗ്രഹ പ്രഭാഷണം ഉൾപ്പെടെ നടത്തുകയുണ്ടായി. അപ്പൊ ആ രീതിക്ക് പിന്നെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു പ്രാവശ്യം സപ്താഹയജ്ഞം നടത്തുന്നതിന്റെ ബുദ്ധിമുട്ട് അത് നടത്തിയ ക്ഷേത്രക്കാർക്കറിയാം. അപ്പോൾ തുടർച്ചയായി കഴിഞ്ഞ 25 വർഷക്കാലമായി ഭാഗവത സപ്താഹ യജ്ഞം നടത്തി പോരുക എന്ന് പറയുന്നത് ശ്രമകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അത് 25-ാമത്തെ വർഷം ആണ് എന്നതുകൊണ്ടാണ് ഇപ്പോൾ ഒരു പത്രസമ്മേളനം തന്നെ വിളിച്ചുകൂട്ടി ഇത് ആൾക്കാരുടെ ശ്രദ്ധയിൽ അല്ലെങ്കിൽ പിന്നെ മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഇടയായിട്ടുള്ള ഒരു പ്രധാന കാര്യം. ഒപ്പം തുടർന്ന് വരുന്ന കുംഭപ്പൂയ മഹോത്സവത്തിൽ ഒരു ചെറിയ വ്യത്യാസം കൂടിയുണ്ട്. ഈ പ്രദേശത്തു നിന്ന് മലബാർ ഭാഗത്തേക്ക്, ഹൈറേഞ്ച് ഭാഗത്തേക്കും ഒക്കെ പോയിട്ടുള്ള ആൾക്കാർ ഒരു ഉത്സവം കൂടാൻ വേണ്ടി പൂഞ്ഞാറിൽ വരുന്ന ഒരു പ്രത്യേക കാലയളവ് കുംഭപ്പൂയ മഹോത്സവമായിരുന്നു. കുംഭപ്പൂയ മഹോത്സവം അക്കാലങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം വരേക്ക് അറിയപ്പെട്ടിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് കാവടി ഘോഷയാത്ര ആയിരുന്നു. കോട്ടയം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രീതിയിൽ കാവടി ഘോഷയാത്ര നടക്കുന്ന ക്ഷേത്രങ്ങളിൽ ഒന്ന്. ആ നിലയ്ക്ക് ഈ വർഷവും കുംഭപൂയം നാളിൽ കാവടി ഘോഷയാത്ര കാണാൻ ആൾക്കാർ എത്തും എന്ന് നമുക്കറിയാം. അതൊരു തിരുത്തൽ കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയുള്ളൂ. കാരണം കുംഭപൂയം നാളിലല്ല ഈ വർഷം കാവടി ഘോഷയാത്ര നടത്തുന്നത്. അത് ദേവഹിത ആരാഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആറാട്ടിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്, പള്ളിവേട്ടയ്ക്ക് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. ഉത്സവം നടക്കുമ്പോൾ ഈ രണ്ട് പ്രധാനപ്പെട്ട ദിവസങ്ങളിലും ഘോഷയാത്ര നടത്തുന്ന ഒഴിവാക്കി ഉത്സവം നടക്കുന്ന മറ്റേതെങ്കിലും ഒരു ദിവസമേ ഘോഷയാത്ര നടത്താൻ പാടുള്ളൂ എന്ന ദേവഹിത ആരായലിന്റെ അടിസ്ഥാനത്തിലാണ് കാവടി ഘോഷയാത്ര കുംഭപ്പൂയം മഹോത്സവത്തിന് 2 ദിവസം, കുംഭപ്പൂയത്തിന് 2 ദിവസം മുൻപ് മാർച്ച് മാസം 8-ാം തീയതി നടക്കുന്നത്. ഇതൊരു പ്രാധാന്യം നൽകി നിങ്ങൾ അവതരിപ്പിക്കുമ്പോഴാണ് ആൾക്കാരത് തിരിച്ചറിഞ്ഞ് 8-ാം തീയതിയിലെ ഘോഷയാത്ര കാണാൻ ആഗ്രഹിക്കുന്നവർ വരാനുള്ള ഒരു സംവിധാനം ഉണ്ടാകുന്നു. ഈ കാര്യത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ശ്രദ്ധയും കരുതലും ഒന്നും ഉണ്ടാകണം, സഹകരണം ഉണ്ടാകണമെന്ന് മാത്രമാണ് കൂടുതലായി അഭ്യർത്ഥിക്കാനുള്ളത്.